Bigg Boss Malayalam season സിക്സിൽ കുറച്ച് ദിവസങ്ങളായി മത്സരാർത്ഥികൾക്ക് നേരിട്ട് ഫിനാലെ വീക്കിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഹൗസിൽ അവശേഷിക്കുന്ന പത്ത് പേരും നല്ല രീതിയിൽ മത്സരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുവരെയുള്ള ഏഴ് ടാസ്കുകൾ പൂർത്തിയാകുമ്പോൾ പോയിന്റിൽ മുന്നിൽ നിൽക്കുന്നത് അക്ഷയ് ശ്രീകുമാറാണ്. ജിൻഡോ, അർജുൻ, സായ്, ഋഷി തുടങ്ങിയവരാണ് രണ്ടും മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളിലുള്ളത്. ടിക്കറ്റ് ഫിനാലെ നേടുക എന്നത് എല്ലാവരുടെയും വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം വരും ടാസ്കുകളിലും പ്രതീക്ഷിക്കാം. നിലവിൽ മൂന്ന് വൈൽഡ് കാർഡുകളാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. sai krishnan, Nandana, Akshay Sreekumar എന്നിവർ. വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് കയറിയപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു sai Krishnan. Secret agent എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും നിറഞ്ഞു നിന്ന സായ് ഹൗസിലേക്ക് കയറുന്നതിന് മുൻപ് വരെ bigg boss എപ്പിസോഡുകളുടെ റിവ്യൂ ചെയ്തിരുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ടുകൂടിയാണ് പ്രേക്ഷകർ സായിയുടെ മേൽ അമിത പ്രതീക്ഷ വെച്ചത്. എന്നാൽ പ്രേക്ഷക പ്രതീക്ഷകൾ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലായിരുന്നില്ല സായിയുടെ ഹൗസിലെ പ്രകടനം. തുടക്കം തന്നെ ജാസ്മിന്റെ കുടുംബത്തിന്റെ ഏജന്റായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനപിന്തുണയുടെ കാര്യത്തിൽ വളരെ പിറകിലാണ് സായ്. ഇപ്പോഴിതാ ഹൗസിൽ സായിയുടെ ഉറ്റ ചങ്ങാതിമാരായ സിജോയോടും നന്ദനയോടും സായി പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ജിന്റോയ്ക്ക് തന്നെ പേടിയാണെന്നും ജിൻഡോ വിന്നറാകാൻ പോകുന്നില്ലെന്നുമാണ് സൗഹൃദ സംഭാഷണത്തിനിടെ സായി പറഞ്ഞത്. ജാസ്മിനെക്കുറിച്ചും സായി സംസാരിച്ചു. ഡൊമക്സിന്റെ സ്കോർ ബോർഡ് കഴിഞ്ഞ ദിവസം bigg boss ഹൗസിൽ സ്ഥാപിച്ചിരുന്നു. അതിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ വന്നിരിക്കുന്നത് അർജുൻ, സായ്, സിജോ എന്നിവരുടെ ഗ്രൂപ്പുകളാണ്. ഈ സ്കോർ ബോർഡ് കണ്ട ശേഷം തങ്ങൾക്ക് നല്ല രീതിയിൽ ജനപിന്തുണയുണ്ടെന്നാണ് സായും സിജോയും കരുതിയിരിക്കുന്നത്. താൻ ടോപ്പ് വണ്ണിലോ ടൂവിലോ വരുമെന്ന ധാരണയും സ്കോർ ബോർഡ് വന്ന ശേഷം സായിക്കുണ്ട്. സിജോയും സായിയുടെ അതേ ചിന്തയിലാണ് ഹൗസിൽ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഡൊമക്സിന്റെ സ്കോർ ബോർഡ് കൊണ്ട് മാത്രമല്ല ടോപ്പ് ഫൈവ് തീരുമാനിക്കപ്പെടുന്നത്. പ്രേക്ഷകരുടെ വോട്ട് ലഭിച്ചാൽ മാത്രമേ എത്രത്തോളം ടാസ്ക് കളിക്കുന്ന മത്സരാർത്ഥിയായാലും ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കാൻ കഴിയൂ. ജിൻഡോ എന്റെ അടുത്ത് അടുക്കില്ല, ഞാൻ തീർത്തു കൊടുക്കും, കാലിയാക്കി കൊടുക്കും. അയാൾ ഒരിക്കലും വിന്നറാകാൻ പോകുന്നില്ല, ആക്കില്ല ഞാൻ. ജിന്റോയ്ക്ക് എന്നെ പേടിയാണ്, എന്നെ ശരിക്കും ജിന്റോയ്ക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ ജാസ്മിൻ എന്നോട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ടോപ്പ് ഫൈവിൽ കയറുമെന്ന തോന്നൽ ജാസ്മിന് വന്നിട്ടുണ്ട്. ഞാൻ പക്ഷെ വിട്ടുകൊടുക്കില്ല എന്നാണ് സിജോയോടും നന്ദനയോടും സംസാരിക്കവേ സായി പറഞ്ഞത്.